നമസ്കാരം. പ്രദർശനത്തിന് മുമ്പ് തന്നെ സെൻസർ ബോർഡ് ഒരു വിവാദം സൃഷ്ടിച്ച് സൂപ്പർ ഹിറ്റാക്കിയ സിനിമയാണ് ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി നായകനായി എത്തുന്ന സിനിമ. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ സിനിമ. ഈ സുരേഷ് ഗോപി സിനിമ കണ്ടിറങ്ങുമ്പോൾ സ്വാഭാവികമായി എനിക്ക് തോന്നിയ ഒരു വികാരം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഈ വിവാദം എന്തിനായിരുന്നു എന്നുള്ളതാണ്. ഈ സിനിമ സെൻസർ ബോർഡിന്റെ മുമ്പിൽ വരുമ്പോൾ ഈ സിനിമയോട് അവർ പ്രകടിപ്പിച്ച സമീപനം സത്യത്തിൽ ഇപ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ ജാനകി എന്ന പേരിൻ്റെ പേരിലായിരുന്നു സെൻസർ ബോർഡ് അഭ്യാസങ്ങൾ മുഴുവൻ. ജാനകി എന്നത് സീതാദേവിയുടെ പേരാണ് എന്നും ആ പേരിനോട് ഒരു മര്യാദ ഉണ്ടാകണമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഒരഭ്യാസം. സിനിമയിൽ കോടതിയിലെത്തുന്ന ജാനകി എന്ന സ്ത്രീ കഥാപാത്രത്തോട് മറ്റൊരു കഥാപാത്രം പ്രകോപനപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നാണ് സെൻസർ ബോർഡിന്റെ കണ്ടെത്തൽ. ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന കഥാപാത്രത്തിന്റെ ജാതിയും പേരുമെല്ലാം സെൻസർ ബോർഡിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത് സാമൂഹ്യ സംഘർഷത്തിനിടയാക്കുമെന്നാണ് സെൻസർ ബോർഡ് സിഇഒ ആയ രാജേന്ദ്ര സിംഗ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. സിനിമ കണ്ടപ്പോൾ ഒരു പ്രകോപനവും കാഴ്ചക്കാർക്ക് തോന്നിയില്ല എന്ന് മാത്രമല്ല, ഒരു വികാരവും അനുഭവപ്പെട്ടില്ല എന്നതാണ് സത്യം. ഈ സിനിമയുടെ പ്രദർശനം തടയപ്പെട്ടപ്പോൾ സിനിമാ പ്രവർത്തകർ കേരളത്തിലും ഡൽഹിയിലുമെല്ലാം സമരം ചെയ്തു. ഒടുവിൽ കോടതി തന്നെ സിനിമ കാണാൻ തീരുമാനിച്ചു. കുഴപ്പം പിടിച്ച നൂലാമാലകളിലേക്ക് കടക്കുന്നതിന് മുൻപ് സിനിമ എന്നേക്കുമായി പെട്ടിക്കുള്ളിലാകാതിരിക്കാൻ വേണ്ടി ഒരു കോംപ്രമൈസ് നടത്താൻ നിർമ്മാതാക്കൾ തയ്യാറായ സാഹചര്യത്തിൽ വീണ്ടും സെൻസർ ബോർഡ് സിനിമ പരിശോധിച്ച് അവർ ആവശ്യപ്പെട്ട പ്രകാരം മാറ്റങ്ങൾ വരുത്തി എന്നുറപ്പുവരുത്തി പ്രദർശനാനുമതി നൽകുകയായിരുന്നു. പേരിൽ മാറ്റം വരുത്തി ജാനകി എന്നതിന് പകരം ജാനകി വി എന്നാക്കി. ജാനകി വിദ്യാധരൻ എന്നതിൻ്റെ ചുരുക്കപ്പേര്. സിനിമയിലുടനീളം തൊണ്ണൂറ്റാറിടങ്ങളിൽ ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യണമെന്ന ആദ്യ പിടിവാശി ഉപേക്ഷിച്ച് ഒന്ന് മയപ്പെട്ട സെൻസർ ബോർഡ് അവസാനം ജാനകിയെ, അയ്യോ ജാനകിയല്ല, ജാനകി വി എന്ന ജാനകി വിദ്യാധരനെ പ്രദർശിപ്പിക്കാൻ അനുവാദം നൽകി. ഈ അടുത്ത കാലത്ത് വിവാദം സൃഷ്ടിച്ച ഒരു വൈദിക കേസുമായി സാമ്യമുള്ള ഒരു കേസിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ ആരംഭിക്കുന്നത് തന്നെ. അത് ഈ സിനിമയ്ക്ക് നല്ലൊരു തുടക്കം കൊടുത്തു എന്നത് ശരിയാണ്. എന്നാൽ ആ കേസോ അനുബന്ധ സംഭവങ്ങളോ ഈ സിനിമയുടെ വിഷയവുമായി ബന്ധമുള്ളതല്ല.
ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന നിലയിൽ ആ സംഭവം പരാമർശിച്ച് കടന്നു പോവുക മാത്രമാണ് തിരക്കഥയിൽ ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ അത്തരത്തിലുള്ള നിരവധി കാലിക സംഭവങ്ങൾ മിക്കവാറും എല്ലാ സിനിമകളിലും സൂചിപ്പിച്ചും പരാമർശിച്ചും ഒക്കെ കടന്നു പോകാറുണ്ട്. ഈ സിനിമയിലെ രാഷ്ട്രീയ ട്രോളുകൾ അത്തരത്തിൽ മാത്രം കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ഈ സിനിമയിൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു രാഷ്ട്രീയവുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു രാഷ്ട്രീയ സിനിമയ്ക്ക് ആവശ്യമായ കരുത്തുള്ള ഒരു തിരക്കഥ പോലും ഈ സിനിമയിലില്ല. ഒരു സന്ദർഭത്തിൽ സുരേഷ് ഗോപി അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നുണ്ട്, അവിടെ ഒരു പള്ളിയുടെ സ്ഥാനത്ത് ഒരു പള്ളിക്കൂടം പണിഞ്ഞിരുന്നുവെങ്കിൽ അതിന് ചുറ്റുമുള്ള ചേരിയെങ്കിലും ഇല്ലാതാകുമായിരുന്നു എന്ന്. ആ ഡയലോഗ് ഈ സിനിമയുടെ രാഷ്ട്രീയമോ നിലപാടോ ആയി നമുക്ക് പറയാനാകില്ല. അത് ഈ സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത വെച്ച് കെട്ടിയ ഒരു ഡയലോഗ് മാത്രമാണ്. അത്തരത്തിൽ വെച്ച് കെട്ടി മുഴച്ചിരിക്കുന്ന നിരവധി എപ്പിസോഡുകൾ ഈ സിനിമയിലുണ്ട്. വിശ്വാസമാണ് എന്ന് വെച്ചാൽ സഭയിലുള്ള വിശ്വാസമാണ് എല്ലാറ്റിനും പ്രധാനം എന്ന് ഒരു പാതിരി പറയുമ്പോൾ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ചില ഡയലോഗുകൾ സുരേഷ് ഗോപിയെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഈ സിനിമയ്ക്ക് ഒട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് അതൊക്കെ. എന്നാൽ അതൊന്നും തീരെ ഒഴിവാക്കാനും പറ്റില്ല. അത് സുരേഷ് ഗോപി ചിത്രങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത തട്ടുപൊളിപ്പൻ ഡയലോഗുകൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ സുരേഷ് ഗോപി ചിത്രങ്ങൾക്കൊരു ജീവൻ ഉണ്ടാകൂ എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് വേണ്ടി തിരക്കഥ എഴുതുന്നവർക്ക് ഉണ്ടായിപ്പോയാൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? പാലം പണി, സഹകരണ സംഘങ്ങളിലെ സാമ്പത്തിക തിരിമറി, കേരയിലുമായി ബന്ധപ്പെട്ട മഞ്ഞക്കുറ്റി പരാമർശങ്ങൾ, എന്തിനു പറയുന്നു, തൻ്റെ ചുറ്റും വട്ടം കൂടുന്ന പത്രമാധ്യമങ്ങളോട് വെറുതെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കയറി വന്ന് മാന്തു വാങ്ങിപ്പോകല്ലേ, ഞാൻ മാന്തി പൊളിച്ചു കളയും എന്നൊക്കെ ഈ സിനിമയിലെ സുരേഷ് ഗോപി പറയുന്നത് ഇപ്പോൾ സിനിമയ്ക്ക് പുറത്തും സുരേഷ് ഗോപി അങ്ങനെ പറയുന്നതായി തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കൂട്ടത്തിലൊരു മാധ്യമപ്രവർത്തകയായ പെൺകുട്ടിയോട് മാറുകൊച്ച എന്ന് പറയുന്നത് പോലും പിന്നീട് വലിയ ട്രോളുകളായി മാറുമെന്ന് സുരേഷ് ഗോപിക്ക് തന്നെ അറിയാം. ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. സിനിമ സംവിധാനം ചെയ്ത പ്രവീൺ നാരായൺ, അദ്ദേഹം ഒരു പുതുമുഖമൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പേരിൽ ഇതിനു മുൻപും ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും എല്ലാം പ്രവീൺ നാരായൺ തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ I T പ്രൊഫഷണലായ ജാനകി വിദ്യാധരൻ എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ദുരന്തവും ആ ദുരന്തത്തിൽ നേരിട്ട പരിക്കുമായി നീതിക്ക് വേണ്ടിയുള്ള ആ പെൺകുട്ടിയുടെ പോരാട്ടവുമാണ് ഈ സിനിമ പറയുന്നത്. സിനിമ വളരെ റിയലിസ്റ്റിക്കായി കൊണ്ടുപോകാനാണ് സംവിധായകൻ ശ്രമിച്ചത് എന്ന് മാത്രമേ നമുക്കിവിടെ പറയാൻ കഴിയൂ. സിനിമ തുടങ്ങി ഏതാണ്ട് ഒരു അരമണിക്കൂർ നേരം കന്യാസ്ത്രീ വിവാദം, പോലീസ്, ലൈംഗിക പീഡനം, കൊല, മോർച്ചറി, ഹോസ്പിറ്റൽ, കോടതി, ലാത്തി ചാർജ്, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിൽ ഒരു സർവ്വസാധാരണ സൂപ്പർ സ്റ്റാർ സിനിമ പോലെ കിടന്നു കറങ്ങുകയാണെങ്കിലും ആദ്യ പകുതി നമുക്ക് മൊത്തത്തിൽ സമ്മാനിക്കുന്ന ഒരു തിയേറ്റർ അനുഭവം അതെടുത്തു പറയേണ്ടത്.
എന്നാൽ തിരക്കഥയുടെ ബലക്കുറവ് രണ്ടാം പകുതിയെ നന്നായി ബാധിച്ചു എന്ന് തോന്നുന്നു. സിനിമ ഒരിക്കലും പ്രേക്ഷകരുമായി ഒരിടത്തും വൈകാരികമായി കണക്ട് ചെയ്യപ്പെടുന്നില്ല. അതിനുള്ള അവസരങ്ങൾ നിരവധി ഈ സിനിമയിൽ ഉണ്ടായിരുന്നു. ജാനകിയും ജാനകിയുടെ അച്ഛനുമായുള്ള ബന്ധമൊക്കെ നാടകീയമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ആ സിനിമയിലെ കേസന്വേഷണത്തോടൊപ്പം ഒരു പാരൽ ഇൻവെസ്റ്റിഗേഷനും കൂടെ ഈ സിനിമയിൽ നമുക്ക് കാണാൻ കഴിയും. എത്രയോ സിനിമകളിൽ കണ്ടുമടുത്തു പോയ കുത്തിനിറയ്ക്കലുകളായിരുന്നു ആ രംഗങ്ങളൊക്കെ. മോഹൻലാൽ നായകനായി വന്ന നേര്, സുരേഷ് ഗോപി തന്നെ നായകനായി വന്ന ചിന്താമണി കൊലക്കേസ് തുടങ്ങിയ ചിത്രങ്ങളുടെയെല്ലാം സ്വാധീനം ഈ സിനിമയിൽ പ്രകടമാണ്. അഡ്വക്കേറ്റ് ഡേവിഡ് ആബേൽ ഡൊണോവൻ എന്ന ഒരു വേഷത്തിലാണ്, എന്ന ഒരു കഥാപാത്രത്തെയാണ് സുരേഷ് ഗോപി ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ഈ കഥാപാത്രത്തിന്റെ ഒരു പാസ്റ്റ് എന്ന് വെച്ചാൽ കുട്ടിക്കാലം ഈ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ ഒരു സ്റ്റോറിയായി അവതരിപ്പിക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ ഈ സിനിമയേക്കാൾ മനസ്സിൽ തട്ടുന്നതായിരുന്നു എന്ന് പറയാതെ വയ്യ. ഡേവിഡ് ആബേൽ എന്ന വേഷം സുരേഷ് ഗോപി മനോഹരമായി തന്നെ ചെയ്തു. അദ്ദേഹത്തിന്റെ മാനറിസങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി എഴുതി വെച്ച ഡയലോഗുകൾ, അത്തരത്തിലുള്ള ഒരു കഥാപാത്രം. അതിനപ്പുറം സുരേഷ് ഗോപിക്ക് ചലഞ്ചിങ് ആയ ഒരു കഥാപാത്രം എന്നൊന്നും പറയാനാകില്ല. സുരേഷ് ഗോപിയുടെ സ്ക്രീൻ പ്രസൻസ് പരമാവധി ഉപയോഗപ്പെടുത്തി എന്ന് പറയാം. എന്നാൽ മേക്കപ്പ്, പ്രത്യേകിച്ചും ആ താടി, അത് അല്പം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ജാനകി വിദ്യാധരനായി എത്തിയ അനുപമ പരമേശ്വരനാണ് മറ്റൊരു പ്രധാന കഥാപാത്രം. ദിവ്യ പിള്ള, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയി മാത്യു, വൈഷ്ണവി രാജ്, കോട്ടയം രമേശ്, നിസ്താർ സേട്ട്, അഭിഷേക് രവീന്ദ്രൻ തുടങ്ങി താരങ്ങളെല്ലാം ഉണ്ട് ഈ സിനിമയിൽ. എല്ലാവരും അവരെ ഏൽപ്പിച്ച ജോലി ഭംഗിയായി തന്നെ ചെയ്തു. എടുത്തു പറയേണ്ട ഒരു വേഷം ശ്രുതി രാമചന്ദ്രൻ അവതരിപ്പിച്ച നിവേദിത ആബേൽ, ഈ സുരേഷ് ഗോപിയുടെ സഹോദരിയുടെ വേഷം. ഒരു ചെറിയ വേഷമാണ്, എങ്കിലും അവരത് ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ആസിഫ് അലിയുടെ സഹോദരൻ അസ്കർ അലി, സുരേഷ് ഗോപിയുടെ മകൻ എന്നിവരൊക്കെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. സമൂഹത്തിനും കോടതിക്കും പ്രതി ആരാണ് എന്ന് അറിയാമെങ്കിലും ആ പ്രതിയെ ചിലപ്പോൾ കോടതിക്ക് വെറുതെ വിടേണ്ടി വരും. എന്തുകൊണ്ട്? ആവശ്യമായ തെളിവുകളില്ലെങ്കിൽ. കോടതിക്ക് തെളിവുകളാണ് ആവശ്യം. നമ്മൾ പൊതുവിൽ പറയുന്നത് സത്യം ജയിക്കുന്ന സ്ഥലമാണ് കോടതി എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, തെളിവുകൾ ജയിക്കുന്ന ഇടമാണ് കോടതി. എനിക്കും നിങ്ങൾക്കും കാലങ്ങളായി അറിയാവുന്ന ഈ ഒരു സത്യം അത് വീണ്ടും വീണ്ടും സുരേഷ് ഗോപിയെ കൊണ്ട് പറയിപ്പിക്കാൻ ഒരു കേസും ഒരു കോടതിയും. അതാണ് ജാനകി വേഴ്സസ് കേരള സ്റ്റേറ്റ്. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരു ഓണക്കാലം ആശംസിക്കുന്നു.